Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? രാവിലെ ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് എണീക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റതാണ്. എണീറ്റിട്ട് ഞാൻ ഇച്ചൂനെ താഴത്തേക്ക് കൊണ്ട് പറഞ്ഞയച്ചിട്ട്, അവനക്ക് ആറരയൊക്കെ ആകുമ്പോൾ മദ്രസ ഉണ്ട്. ഒരു ആറ് ഇരുപതൊക്കെ ആകുമ്പോൾ അവൻ്റെ വണ്ടി വരും. അപ്പോൾ ഞാൻ അവനെ താഴത്തേക്ക് പറഞ്ഞയച്ചിട്ട് പിന്നെ ബാക്കി ഉമ്മ നോക്കിക്കോളൂ കേട്ടോ. ഉമ്മ അവനെ റെഡിയാക്കിയിട്ട് പറഞ്ഞേക്കും. ഞാൻ ഒരു ഏഴ് മണിയാകുമ്പോൾ എണീക്കാച്ചിട്ട് കിടന്നതാണ്. പക്ഷേ പിന്നെ എണീറ്റ് നോക്കുമ്പോൾ എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചാടി പടഞ്ഞ് എണീറ്റ് താഴത്തേക്ക് വന്നാണ്ടാ. ഇനിയിപ്പോൾ മക്കൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇപ്പോൾ ബസ്മതി റൈസ് വെച്ചിട്ടാണ് കേട്ടോ അവർക്ക് ലഞ്ചിനുള്ളതൊക്കെ കൊടുത്തയക്കാറുള്ളത്. അപ്പം ഞാൻ താഴെ വന്നിട്ട് റൈസ് വേവിക്കാൻ വെച്ചു. തലേ ദിവസം വേവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റൈസ് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഉമ്മ അവർക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് മല്ലിയില ചമ്മന്തിയൊക്കെ അവിടെ ഉണ്ടാക്കണം കേട്ടോ. സാധാരണ ഞാനാണ് ആ ചമ്മന്തി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഉമ്മ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഉപ്പ് വേണോ മുളക് വേണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് ചായക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പുട്ടാണ്. പുട്ടും പിന്നെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഉമ്മ നേരത്തെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് റൈസ് റെഡിയാക്കുക, പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് സലാഡ് ഉണ്ടാക്കുക, പിന്നെ ആ ഒരു ചമ്മന്തി, അത്രയൊക്കെ പണികൾ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു റൈസ് വേവിക്കാൻ വെച്ചിട്ട് ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം ഇന്ന് ക്യാരറ്റും എഗ്ഗും വെച്ചിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഓരോ ഓരോ ദിവസം ഓരോ സ്പെഷ്യലാണ് കേട്ടോ മക്കൾക്ക്. തലേന്ന് തന്നെ ഇച്ചു പറഞ്ഞു വെച്ചിട്ടുണ്ടാവും തട്ടിക്കൂട്ടൊന്നും പറ്റില്ല, നല്ല അടിപൊളി റൈസ് തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി റൈസ് തന്നെയാണ്, നമ്മുടെ ക്യാരറ്റും എഗ്ഗും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു റൈസ് തന്നെയാണ് കേട്ടോ മക്കൾക്ക് കൊടുത്തയക്കുന്നത്. മക്കൾക്ക് എന്നും ചോറ് ഇല്ലെങ്കിൽ ചായയുടെ കടി അങ്ങനെയൊക്കെ കൊടുത്തയക്കുമ്പോൾ അവർക്കും കുറേ കഴിയുമ്പോൾ അത് മടുക്കും. പക്ഷേ ഇതുപോലൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ ഓരോ ദിവസം സ്കൂൾ വിട്ട് വന്നാൽ ചോദിക്കട്ടെ, നാളേക്കെന്താ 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 ഉണ്ടാക്കണത് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അവർക്കൊരു ഇൻട്രസ്റ്റ് ഇട്ട് അങ്ങനെ ഫ്ലേവറുകൾ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തയക്കുമ്പോൾ. അപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ സവാളയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുക്കുക. പിന്നെ അതുപോലെ തന്നെ മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഇതിലേക്കുള്ള സംഭവങ്ങളൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കും. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മസാല എടുത്ത് അവിടെ റെഡിയാക്കാൻ നിന്ന്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേനും നമ്മുടെ റൈസൊക്കെ വേവിച്ചിട്ട് അതൊക്കെ നന്നായിട്ട് ഊറ്റിയിട്ട് ഞാൻ ഫാൻ്റെ കാറ്റത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല തണുക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വലിയ ചൂടൊന്നും ഇങ്ങോട്ട് ആറി കിട്ടിയാൽ മതിയേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോയിലോട്ട് ഷെയർ ചെയ്യണില്ല, അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടി ആകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റൈസാണ്, മക്കൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടമാവും കേട്ടോ.
അപ്പോൾ റൈസൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചുവിന് ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ്. സാധാരണ അവൻ തന്നെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇടാറുള്ളത്. പക്ഷേ ഇന്ന് പുതിയ യൂണിഫോം അവൻ ആദ്യമായിട്ട് ഇട്ട് പോവുകയാണ്. അപ്പം ഞാൻ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവനെ ആകുമ്പോൾ നമ്മുടെ എല്ലാ കളികൾക്കും കിട്ടും. അപ്പോൾ എനിക്കിങ്ങനെ യൂണിഫോമൊക്കെ ഇടയിച്ച് പറഞ്ഞേക്കാൻ ഇഷ്ടമാണ്. ഫസ്റ്റ് ദിവസം അങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, പിന്നൊക്കെ അവരെന്നെ ചെയ്തോളും. അപ്പോൾ ഇപ്രാവശ്യം യൂണിഫോം ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പുതിയ യൂണിഫോമാണ് കേട്ടോ വന്നത്. അപ്പോൾ അവൻ്റെ ക്ലാസ്സിൽ ആരും യൂണിഫോം ഇട്ട് വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇട്ട് പോണതിൻ്റെ ഒരു സന്തോഷമൊക്കെ അവനുണ്ട്. പക്ഷേ യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവൻ പറയുക ഇതിപ്പോൾ K S R T C ബസ്സിലെ കണ്ടക്ടറുടെ വേഷം പോലെ ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം അതുപോലൊക്കെ തന്നെ ഉണ്ട് അല്ലേ. പിന്നെ ഇപ്രാവശ്യം നമ്മുടെ ബാഡ്ജൊക്കെ വെക്കാനുണ്ട്. പോക്കറ്റിൽ ബാഡ്ജൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ എനിക്കൊരു ഉമ്മൊക്കെ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് മക്കൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. ഞാൻ അവരെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കർച്ചീഫ് ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് കെട്ടി കൊടുക്കും. പിന്നെ നമുക്ക് എക്സ്ട്രാ കറികൾ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ചിലപ്പോൾ അത് ചോറിൻ്റെ കൂടെ തന്നെ വെച്ചെടുക്കും, അതല്ലെങ്കിൽ സെപ്പറേറ്റ് പുറത്ത് വെച്ച് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ രണ്ട് കറികൾ മൂന്ന് കറികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എല്ലാം കൂട്ടിയിട്ട് പാത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഇതുപോലെ വെച്ച് കൊടുക്കും. ഇന്ന് ചോറിൻ്റെ ഉള്ളിൽ നമ്മൾ ചമ്മന്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സലാഡ് പുറത്ത് സെപ്പറേറ്റ് വെച്ച് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ ബാഗിൽ ഇത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത് വെച്ചപ്പോൾ ബാഗ് മാറിയിട്ടുണ്ടായിരുന്നു. ഇത് ഇച്ചുവിൻ്റെ ബാഗാട്ടോ. ഇച്ചുവിൻ്റെ ബാഗ് എന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞ വർഷം ഷാല് ഉപയോഗിച്ചിരുന്ന ബാഗാണ്. അപ്പോൾ ഈ വർഷം രണ്ടു പേർക്കും ഞാൻ പുതിയ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷാലു ഹൈസ്കൂളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് പുതിയ ബാഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷാലുവിനൊരു പുതിയ ബാഗ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചുവിനും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പക്ഷേ ഇച്ചു ആകെ രണ്ട് മൂന്ന് ദിവസമേ കൊണ്ടേയുള്ളൂ. അപ്പോഴത്തേനും അതിൻ്റെ സിബ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഷാലുവിൻ്റെ പഴയ ബാഗാണ് കേട്ടോ അപ്പോൾ അവൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഇച്ചുവിൻ്റെ ബാഗിൻ്റെ സിബൊക്കെ റെഡിയാക്കിയിട്ട് വേണം അവനത് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഇതാണ് കേട്ടോ ഷാലുവിൻ്റെ ബാഗ്. അപ്പോൾ രണ്ടുപേരും ടിഫിനൊക്കെ ഞാനതിലേക്ക് എടുത്തു വെച്ചു. പിന്നെ ഈ ഒരു സലാഡ് വെച്ചിട്ടുണ്ട് എന്ന് സെപ്പറേറ്റാണ് വെച്ചിക്കണമെന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അവർ ചിലപ്പോൾ ചോറ്റും പാത്രം മാത്രം എടുത്തിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കും. സലാഡൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ വരുന്ന സമയത്ത്. അങ്ങനെ ഒരു ഒൻപത് പത്തൊക്കെ ആകുമ്പോഴത്തേനും മക്കൾ റെഡിയായി. ഷാലുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാലു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഇച്ചുവിൻ്റെ വണ്ടി വരാനൊരു ഒൻപത് ഇരുപതൊക്കെ ആവും. പിന്നെ ഉമ്മർത്ത് പോയി നിന്നിട്ട് ടാറ്റ കൊടുത്ത് ഉമ്മക്ക് കൊടുത്തിട്ടാട്ടോ പറഞ്ഞേക്കുക. അത് രണ്ടു പേർക്കും അങ്ങനെ തന്നെയാണ്. ഇച്ചു ഒൻപത് ഇരുപതിനാണ് വണ്ടി വരികയെങ്കിലും ഇച്ചു ഒരു ഒൻപത് മണിയാകുമ്പോൾ തുടങ്ങും കേട്ടോ ഉമ്മ തരാനായിട്ട്. അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴൊക്കെ ഉമ്മ തരും കേട്ടോ. അങ്ങനെ ഷാലൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഇച്ചു പറഞ്ഞത് ഒരു വർക്ക് ചെയ്യാനുണ്ടെന്ന്. അവന് ടീച്ചർ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊരു കുറിപ്പ് റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് എഴുതിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അവന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ പറഞ്ഞു തരികയാണ്, ഇന്നതൊക്കെയാണ് എഴുതേണ്ടതെന്നൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്. പിന്നെ അവനത് നോട്ടിലേക്ക് പകർത്തു കേട്ടോ.
പിന്നെ അവനായിട്ട് എഴുതാനിരുന്നിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരും, ഇന്ന രീതിയിൽ എഴുതുന്നൊക്കെ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ അങ്ങനെ ഞാൻ എഴുതി കൊടുക്കൂട്ടാ. ആ പക്ഷേ അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്നപ്പോൾ പിന്നെ ഞാൻ എഴുതിയതൊന്നും കാര്യമില്ലാതായി. പിന്നെ ഞാൻ അവനിങ്ങനെ പറഞ്ഞു കൊടുത്തോട്ടെ ഇന്ന രീതിയിലൊക്കെ എഴുതിക്കോന്നും പറഞ്ഞിട്ട് അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. അവൻ പോയതിന് ശേഷമായിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കണത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മയുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉമ്മയുടെ കുളിയൊക്കെ രാവിലെ നേരത്തോടെ കഴിയും കേട്ടോ. ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉമ്മ കുളിക്കും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കുളിക്കണം എന്നുണ്ടെച്ചെങ്കിൽ ഒരു പന്ത്രണ്ടര ഒരു മണിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ കുളിക്കുള്ളൂ. വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് വേണം കുളിക്കാൻ. പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഞാൻ കുളിക്കാനായിട്ട് അധികം കയറാറുള്ളൂ. ഇനിയിപ്പോൾ ഓരോ ദിവസം ദിവസത്തെ മൂഡ് പോലെയാണ്. ചിലപ്പോൾ രാവിലെ എണീറ്റ് കുളിക്കാൻ തോന്നിയാൽ അപ്പോൾ കുളിക്കും, അതല്ലെങ്കിൽ ഉള്ള ടൈമാണ് ഞാൻ പറഞ്ഞൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഒരു മണി ആ ഒരു ടൈം. അതിൻ്റെ അപ്പുറം പോകാനായിട്ട് ഞാൻ അധികം മെനക്കെടാറില്ല. കാരണം അതിൻ്റെ അപ്പുറം പോയിട്ട് പിന്നെ ഒരു ഉഷാറുണ്ടാവില്ലേ. അങ്ങനെ അത് പുട്ട് കഴിക്കട്ടെ. പുട്ട് എനിക്ക് രാവിലെ കഴിക്കണത് വലിയ ഇഷ്ടമില്ല കേട്ടോ, നെഞ്ഞ് നീറിക്കൊണ്ടേ ഇരിക്കുള്ളൂ. പിന്നെ ഇന്നിപ്പോൾ പഴമൊക്കെ ആയതുകൊണ്ട് പിന്നെ പുട്ട് കഴിക്കാനൊരു ഇഷ്ടമുണ്ട്. അങ്ങനെ ദേ പുട്ടൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്ന് മത്തങ്ങയും പയറും കഴിക്കാനൊരു പൊതി, മത്തങ്ങയും പയറും കൂടിയിട്ട് എലിശ്ശേരി പോലെ വെക്കില്ലേ, അത് കഴിക്കാനൊരു പൊതിയിട്ടാ. അപ്പോൾ ഞാനത് കുറച്ച് പയറെടുത്തിട്ട് അന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അധികം ആരും ഇവിടെ കഴിക്കില്ല കേട്ടോ, മക്കൾക്കും വേണ്ടിയിട്ടില്ല, പിന്നെ ഉപ്പിയും അനിയനൊന്നും കഴിക്കില്ല, ഞാനും ഉമ്മയും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പയറെടുത്ത് വെള്ളത്തിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഉപ്പേരി വെക്കുന്നുണ്ട്. ക്യാരറ്റാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. ക്യാരറ്റ് സവാളയും പിന്നെ പച്ചമുളക് ചതച്ചതും ഒക്കെ ചേർത്തിട്ടുള്ള ഉപ്പേരി വെക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഈ ഒരു രീതിയിൽ വെക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാനും കഴിക്കും കേട്ടോ. പിന്നെ ഒന്ന് കൂട്ടാൻ വെക്കുന്നത് വെള്ളരിക്കും ചക്കക്കുരും കൂടിയിട്ടാണ്. ഉപ്പ ഇടയ്ക്ക് ഉപ്പ ഇങ്ങനെ ചക്ക എടുത്ത് വരും കേട്ടോ. ഓരോ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോ വീടുകളിൽ പോയിട്ട് ചക്കയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചില ദിവസമൊക്കെ ഞങ്ങൾ ഓരോ ചക്ക എടുക്കും. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കൂടിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് പിന്നെ ഈ ചക്കക്കുരും വെള്ളരിക്കും കൂടിയിട്ട് ഇങ്ങനെ കൂട്ടാൻ വെക്കുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ മത്തങ്ങലശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് അതേ മത്തങ്ങ അവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് മത്തങ്ങ എടുത്തിട്ടുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് ഇവിടെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഉമ്മ ചെയ്തോളൂ കേട്ടോ. ഒക്കെ നുറുക്കിയിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ ബാക്കി വറുത്തിടലും കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ ചെയ്തോളും. പിന്നെ എനിക്ക് ആദ്യമൊന്നും ഈ ഒരു മത്തങ്ങലശ്ശേരി പറഞ്ഞ സാധനം ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കഴിച്ചിരുന്നില്ല, വീട്ടിലിടയ്ക്ക് വെക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഞാനങ്ങനെ മത്തങ്ങലശ്ശേരി കഴിക്കാൻ തുടങ്ങിയത്. അവിടെ ഇക്കാടെ വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ അധികം പെരുന്നാളായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സംഭവം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ നോൺ വെജ് ആയാലും പിന്നെ നാടൻ ചോറായാലും ഒക്കെ ഈ ഒരു മത്തങ്ങലശ്ശേരി ഉണ്ടാവും കേട്ടോ. അവിടെ ഇക്കാടെ ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് മത്തങ്ങലശ്ശേരി. അപ്പോൾ പിന്നെ ആൾ രാവിലെ തന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഈ ഒരു മത്തങ്ങയും പയറും ഇട്ടാണ് ആൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക.
അപ്പോൾ അങ്ങനെ അവിടുന്ന് കഴിച്ചിട്ടാണ് പിന്നെ എനിക്കിത് ഇഷ്ടമായി തുടങ്ങിയത്. അങ്ങനെ അതൊക്കെ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ഹോർലിക്സും പിന്നെ ഉമ്മ ഇന്നലെ പുറത്ത് പോയപ്പോൾ അവിൽ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിൽ നമ്മൾ ഈ പൊട്ടുകടലയും പിന്നെ കറുത്ത മുന്തിരിയും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഒരവിൽ, കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പല്ല് കുറച്ച് കഴിഞ്ഞപ്പോൾ കടച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ദേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണത്. അപ്പോൾ ദേ നമ്മുടെ ചോറ്, പിന്നെ എന്താ പറയുക മത്തങ്ങലശ്ശേരി, അയില വറുത്തത്, പിന്നെ ക്യാരറ്റ് ഉപ്പേരി, രാവിലത്തെ മല്ലിയില ചമ്മന്തിയും പപ്പടവും, പിന്നെ കൂട്ടാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ വെള്ളരിക്കും ചക്കക്കുരും കൂടിയിട്ടിട്ടാ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ് ഇന്നത്തെ. എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ പോയിട്ട് കിടന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള കയറാൻ നേരത്താണ് കേട്ടോ ഉപ്പിയും അനിയനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ അത് ഈ ഒരു സാധനം. അവർ തമിഴ്നാട് ആ ഏരിയയിലേക്കാണല്ലോ പോണത്. അപ്പോൾ അവിടെ സൂര്യകാന്തിയുടെ സൂര്യകാന്തി ഫ്ലവറിൻ്റെ കൃഷിയുണ്ട്. അപ്പോൾ അവിടുന്ന് തോട്ടത്തിൽ നിന്ന് കിട്ടിയത് അത്ര ഈ ഒരു സാധനം. ഇവരധികം തോട്ടത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പോയിട്ട് സാധനങ്ങൾ എടുക്കും കേട്ടോ. അതായത് ചിലപ്പോൾ കൈപ്പക്ക അല്ലെങ്കിൽ പയറ്, പിന്നെ ചീര, ഇതൊക്കെ അധികം തോട്ടത്തിൽ പോയിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു വഴിക്ക് കിട്ടിയ സംഭവമാണ് കേട്ടോ ഈ ഒരു സൂര്യകാന്തിയുടെ ഫ്ലവർ. പിന്നെ അവർ ഇതേ വരുമ്പോൾ ഈ ഒരു മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പീസ് തന്നെ ഉള്ളൂ, അവരങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്നോട് കഴിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ ശർക്കരയും നാളികേരമൊക്കെ ഇട്ടുള്ള ഒരു മിഠായില്ലേ, പക്ഷേ അതിൽക്കും മധുരമുണ്ട്, ഒരു ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടത്. അങ്ങനെ അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഇവർ ഇതേ ഈ ഒരു സൂര്യകാന്തി ഫ്ലവറിൻ്റെ ഉള്ളിലത്തെ വിത്തെടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. കൈ കൊണ്ട് മാന്തിയിട്ടൊന്നും കിട്ടാതായപ്പോൾ ലാസ്റ്റ് ചുറ്റിക വെച്ചിട്ടൊക്കെ അടിക്കാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് ഇതേ ഈ ഒരു രീതിയിലൊക്കെ എടുത്ത് തുടങ്ങിയിട്ടാ. പിന്നെ വിത്ത് കുറച്ചുകൂടി ഒന്ന് ഉണങ്ങാനുണ്ട് കേട്ടോ, വല്ലാണ്ട് ഇങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. ഉണങ്ങി കഴിഞ്ഞിട്ട് വെച്ചാൽ പെട്ടെന്ന് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. പിന്നെ ഉപ്പ അതിൽ നിന്ന് നാലഞ്ച് വിത്തെടുത്തിട്ട് പറമ്പിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ഒന്ന് കുഴിച്ചിട്ട് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ട്ലേറ്റിൻ്റെ മിക്സിൽ ചിക്കൻ കുറച്ച് കൂടിപ്പോയിട്ടാണ്. ചിക്കൻ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ എല്ലില്ലാത്ത പീസുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അങ്ങനെ വെച്ചിട്ട് കുറച്ചധികം പീസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഉരുളൻകിഴങ്ങാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ, പിന്നെ കുറച്ച് സവാള ഇതൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ കുറച്ച് കൂടിപ്പോയി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുതലുള്ളൂ ചിക്കൻ കൂടുമ്പോൾ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ഷേപ്പാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ക്രംസും പിന്നെ എഗ്ഗൊന്ന് മിക്സ് ചെയ്തിട്ട് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അബി പറമ്പിൽ പോയിട്ട് ഇങ്ങനെ വിളിച്ചു കൂവിയിരുന്നത്. അത് നമ്മുടെ പറമ്പിൽ പടവലങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് അത് റോഡിൻ്റെ സൈഡിലായിട്ടാട്ടോ നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ആരും പൊട്ടിച്ചുകൊണ്ടോണ്ടെന്ന് വിചാരിച്ചിട്ട് തലേന്ന് ഇതുപോലെ ഷീറ്റൊക്കെ ഒന്ന് വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലത്തെ ഒരു പടവലങ്ങ മിസ്സിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അബി വീട്ടിലേക്കോട്ട് പൊട്ടിച്ചോന്ന് വിചാരിച്ചിട്ട് വിളിച്ചു ചോദിച്ചതാട്ടോ. അപ്പോൾ വീട്ടിലേക്കൊന്നും എന്തായാലും പൊട്ടിച്ചിട്ടില്ല. പിന്നെ ചെന്ന് നോക്കി നോക്കുമ്പോൾ ഒന്നേ പോയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഒരു മൂന്നാലെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിൽ വന്നപ്പോൾ അതേ ഷാലു സ്കൂൾ വിട്ട് വന്ന പാടന്നെ ഷർട്ടൊക്കെ ഊരിയിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ തിന്നാനുള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവന് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കുടിച്ചിട്ട് വേഗം പോയി കുളിച്ച് വരാൻ പറഞ്ഞു. അവന് മദ്രസ ഉള്ളതാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇനിയിപ്പോൾ ഈ കട്ട്ലേറ്റ് ഉണ്ട് റെഡിയാക്കി ചായയും കൂട്ടിയിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ പിന്നെ അതൊക്കെ വേഗം ബ്രെഡിലും എഗ്ഗിലും ഒക്കെ ഒന്ന് കോട്ട് ചെയ്തിട്ട് വെക്കാൻ പോവാണ്. പിന്നെ ആ ഒരു പടവലങ്ങയുടെ കേസ് പറഞ്ഞാൽ ഉപ്പ ഇടയ്ക്കിടയ്ക്ക് പടവലങ്ങ കൊണ്ടുവരും കേട്ടോ. അവർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി എടുക്കണതല്ല, അതിൻ്റെ കൂട്ടത്തിൽ പടവലങ്ങൊക്കെ അത്യാവശ്യം ഉണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടായിട്ട് അത് കഴിക്കണതിൻ്റെ ടേസ്റ്റ് വേറെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് പോയപ്പോൾ ഭയങ്കര വിഷമം തോന്നിയത്. പിന്നെ ഉപ്പ ബാക്കിയുള്ളതൊക്കെ കണ്ട് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കട്ട്ലേറ്റിനൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നു. പിന്നെ ചായക്കുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ നമ്മുടെ മക്കൾക്ക് കൊടുത്തയച്ചാൽ ബാക്കിയുണ്ടായിരുന്ന റൈസ് അബിക്ക് വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അബിയാണെച്ചാൽ ഇവിടെ ഭയങ്കര കണക്കൂട്ടലാണ് കേട്ടോ. അവർ പച്ചക്കറി ഓരോ ദിവസവും വണ്ടിക്കാർക്കും കടക്കാർക്കും ഒക്കെ ഇറക്കി കൊടുക്കണതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ക്യാഷ് കിട്ടും. ഓരോ കടയിൽ നിന്നും ഇങ്ങനെ ക്യാഷ് കിട്ടുമ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ പേര് എഴുതി ഇത്ര രൂപ തന്നു എന്നുള്ളതൊക്കെ ഇങ്ങനെ എഴുതി വെക്കും കേട്ടോ. പിന്നെ ബാലൻസ് എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അതും ഒക്കെ എഴുതി വെക്കും. അങ്ങനെ ലാസ്റ്റ് അതൊക്കെ കൂട്ടുകയും ചെയ്യും. പിന്നെ അതുകൂടാതെ കിട്ടിയ ക്യാഷൊക്കെ കൂടിയിട്ട് കൂട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് കണക്കും കൂടി ടാലിയായി വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനിരിക്കട്ടെ. അപ്പോൾ സാധാരണ ഈ പൈസ കൂട്ടാൻ വേണ്ടിയിട്ട് ഉമ്മയാണ് ഇരിക്കാറുള്ളത് അവൻ്റെ കൂടെ. അപ്പോൾ ഇന്നും ഉമ്മാനെ ഞാനവിടെ അടുക്കളയിൽ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ട് അവനെ ഹെൽപ്പ് ചെയ്യാണ്. അങ്ങനെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ വേറെ, ഇരുന്നൂറിൻ്റെ നോട്ടുകൾ വേറെ, നൂറിൻ്റെ വേറെ, അമ്പതിൻ്റെ വേറെ, അങ്ങനെയൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ട് ഓരോന്നും കൂടിയിട്ട് എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. ചില ദിവസങ്ങളിൽ ഇരുപതിൻ്റെയും പത്തിൻ്റെയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ മെനക്കെട്ടാ, തല അങ്ങനെ പുകച്ചിൽ തുടങ്ങും. കാരണം ഓരോന്നിങ്ങനെ എണ്ണി വരുമ്പോഴേ ഭയങ്കര ഭ്രാന്ത് വരും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കൂട്ടി അവനക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്തേട്ടാ. അതിനുശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാലുവിന് മദ്രസയിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ വേഗം ചായയും കട്ട്ലേറ്റൊക്കെ എടുത്തിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഞാനും ഉമ്മയും ഷാലും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇച്ചു ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചായ കുടിക്കാതിരുന്നപ്പോഴത്തേനും അവനെത്തി. അങ്ങനെ വന്ന പാടെ തന്നെ ഡ്രസ്സൊക്കെ ഊരി വലിച്ചെറിയും കേട്ടോ. പിന്നെ രണ്ടും മറ്റേ ട്രൗസർ മാത്രം ഇട്ടിട്ടാട്ടോ വീട്ടിൽ നടക്കുക. ആരെങ്കിലും വരുന്ന സമയത്ത് വേഗം അട് അകത്തേക്ക് ഓടി കയറും ബനിയൻ എന്തെങ്കിലുമൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട്. ഷാലു പിന്നെ എന്താ ചായയൊക്കെ കുടിച്ചിട്ട് വേഗം മദ്രസ പോകാൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അവനവൻ്റെ പാവാട പാൻറ് ഇങ്ങനെ കാണിച്ചു തരിക കേട്ടോ. നല്ല ലൂസുള്ള പാൻറ്റാണല്ലോ ഇപ്പോൾ മോഡലായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ഇട്ടിട്ട് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇനി മദ്രസയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബൈക്കിന് എന്തോ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിൾ കേട്ടോ. അബിയോട് കൊണ്ടാക്കി കൊടുക്കാനാവും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബൈക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ആവാത്തതുകൊണ്ട് തന്നെ സ്കൂട്ടി ആണെങ്കിൽ ഒപ്പെടുത്ത് പോവുകയും ചെയ്ത്. അപ്പോൾ ഇനിയിപ്പോൾ കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ കാറിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് കളിയൊക്കെ കേട്ടോ. നമ്മുടെ സമയത്തൊക്കെ നമ്മൾ നടന്നിട്ടാണ് പോയിരുന്നത്, ഇപ്പോഴത്തെ മക്കളുടെ ഒക്കെ ഒരു സുഖമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവനെ കളിയാക്കി വിടുന്നുണ്ട്. പിന്നെ നമ്മുടെ ആമ്പൽ ഇതേ അവിടെ വിരിഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് വാടി ഇങ്ങോട്ട് നിൽക്കട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അത് വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പുതിയൊരു മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ വെള്ളത്തിൻ്റെ അടിയിലും ഒരു മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പോയി എന്ന് വിചാരിച്ച സാധനമാണ് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കണത്. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ ഉണ്ടാവുക അങ്ങനെയൊക്കെ കാണുമ്പോൾ. അങ്ങനെ പിന്നെ ഇനി കുറച്ച് നേരം എന്തായാലും ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ റൂമിലേക്ക് പോന്നു. നമ്മൾ എവിടെ കിടന്നാലും ഈ ഒരു റൂമിൽ വന്ന് കിടക്കുന്ന സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ കണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ആറു മണി ആറര വരെ അവിടെ കിടക്കും. അത് കഴിഞ്ഞ് താഴത്തേക്ക് പോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യണേ. Thank you.